കല്യാണിക്ക് നന്ദയെ നന്നായി അറിയാമായിരുന്നു. യദുവേട്ടൻ്റെ ആദ്യ പ്രണയം. അവളുടെ പ്രണയകാലത്ത് യദു ഏറ്റവും കൂടുതൽ സംസാരിച്ചിരുന്നതും അവളെ പറ്റിയാണ്. നാട്ടിൻ പുറത്തെ ഗ്രാമീണ ഭംഗി മുഴുവനും ആവാഹിച്ചൊരുവൾ നന്ദ. പകപ്പോടെ നിൽക്കുന്ന നന്ദയുടെ മുഖം കാണെ ജെയിംസ് മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് നേരെ കൈ നീട്ടി. ഒരുപാടായല്ലോ യദു കണ്ടിട്ട്. ജെയിംസ് തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. യദു പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവനെ നോക്കി. ചില തിരക്കുകളിൽ പെട്ടുപോയി ജെയിംസ്. സംസാരിക്കുന്നത് ജെയിംസിനോടാണെങ്കിലും യദുവിന്റെ കണ്ണുകൾ മുഴുവനും നന്ദയിലാണ്. ആ, ഇവിടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല യദു. നന്ദയും ഞാനുമൊക്കെ നല്ല തിരക്കിലായിരുന്നു. ജെയിംസ് പരിചയഭാവം ഒട്ടും വിടാതെ തന്നെ പുഞ്ചിരിയോടെ പറഞ്ഞു. നന്ദയുടെ വീട്ടിൽ പോയിരുന്നു അല്ലേ യദു? അറിഞ്ഞില്ലേ വിശേഷങ്ങളൊക്കെ? ഒട്ടും ഔപചാരികതയില്ലാതെ ജെയിംസ് യദുവിനെ നോക്കി ചോദിച്ചു. ഒരേ സമയം യദുവും നന്ദയും ഞെട്ടി. ജെയിംസ് ഒരിക്കലും അത് ചോദിക്കുമെന്ന് ഇരുവരും ധരിച്ചിരുന്നില്ല. ആ കാര്യത്തെപ്പറ്റി ഒരു വാക്ക് പോലും ചോദിക്കരുത് എന്നതായിരുന്നു യദുവിൻ്റെ ആഗ്രഹം. ആ, അമ്മാവനെ കണ്ടിരുന്നു. വളരെ ശബ്ദം കുറച്ച് വിഷാദജ്ഞനായിരുന്നു യദുവിൻ്റെ മറുപടി പറഞ്ഞത്. എല്ലാവരുടെയും വക നന്ദ ഏറെ അനുഭവിച്ചതാണ്. ഇനി ഏതായാലും ബന്ധങ്ങളുടെ ബന്ധനത്തിൽ അവളെ തളച്ചിടാൻ തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. വളരെ ഗൗരവത്തോടെ തന്നെ ജെയിംസ് പറയുന്നത് കേൾക്കെ മേഴ്സിക്കുട്ടിക്ക് കാര്യങ്ങളെല്ലാം ബോധ്യമായി. ആദ്യം യദുവിനെ കണ്ടപ്പോൾ ആരാണ് ഇയാളെന്ന ചിന്തയിലായിരുന്നു മേഴ്സിക്കുട്ടി. എന്നാൽ നന്ദയുമായി ബന്ധപ്പെട്ട് ജെയിംസ് സംസാരിക്കുന്നത് കേട്ടപ്പോൾ നന്ദയുടെ മുറച്ചെറുക്കനാണ് യദുവെന്ന് മേഴ്സിക്കുട്ടിക്ക് മനസ്സിലായി. പണ്ട് നന്ദയുടെ കഥകൾ പറയുന്ന കൂട്ടത്തിൽ ഈ യദുവിന്റെ കാര്യം ജെയിംസ് വീട്ടിൽ സൂചിപ്പിച്ചിരുന്നു. എടാ ജെയിംസേ, കുറച്ചധികം ഡ്രസ്സ് എടുക്കാനുണ്ട്, ഇനി നിന്നാ വൈകും. ഇവർക്കും തിരക്കുണ്ടാവില്ലേ, നമുക്ക് എന്നാ നടന്നാലോ? പെട്ടെന്ന് മേഴ്സിക്കുട്ടി ഇടയ്ക്ക് കയറി പറഞ്ഞപ്പോൾ ജെയിംസ് അവരെ ഒന്ന് നോക്കി, പിന്നൊന്ന് മൂളി. അവൻ തിരിഞ്ഞ് എന്തു പറയുമെന്നറിയാതെ നിൽക്കുന്ന യദുവിനെ നോക്കി. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല യദു, ഇനി കാണാൻ ഇട വരാതിരിക്കട്ടെ അല്ല നന്ദേ. ജെയിംസ് നന്ദയെ നോക്കിയപ്പോൾ നിറഞ്ഞ കണ്ണുകൾ മറച്ചു പിടിച്ച് പിടപ്പോടെ നോക്കുകയാണവൾ. നീങ്ങി വന്നേ ജെയിംസേ. മേഴ്സിക്കുട്ടി പെട്ടെന്ന് അവനെ നന്ദയും വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. യദു നിന്ന നിൽപ്പിൽ നിന്ന് അനങ്ങാതെ നിൽക്കുകയാണ്. കല്യാണി അവന്റെ കയ്യിൽ ബലമായി പിടിച്ചു. ഇത്രയൊക്കെ ആയിട്ടും അവിടെ അഹങ്കാരം കണ്ടില്ലേ, ഒട്ടും കൂസലില്ലാത്ത ഒരു സ്ത്രീ. കല്യാണി ദേഷ്യത്തോടെ പിറുപിറുത്തു. തന്റെ ഭർത്താവിന്റെ മ്ലാനത അവർക്കുള്ളിൽ അത്രയേറെ ദേഷ്യം നിറച്ചിരുന്നു. അവൾക്കല്ലേ, നിനക്കാണ് കൂറിയില്ലാത്തത് കല്യാണി. പെട്ടെന്ന് യദു പറയുന്ന കേൾക്കെ കല്യാണി ഞെട്ടലോടെ അവനെ നോക്കി. ആദ്യമായാണ് യദുവിൽ നിന്നും ഇങ്ങനൊരു പ്രതികരണം. ഇത്ര നാളും നന്ദയെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ മിണ്ടാതെ നിന്നിരുന്നവനാണ്. കല്യാണി ചുവന്ന കണ്ണുകളോടെ അവരെ നോക്കിയ ശേഷം ദേഷ്യത്തോടെ മാളിൽ നിന്നും പുറത്തേക്കിറങ്ങി. യദു നിർവികാരനായി അവളെ ഒന്ന് നോക്കി. ശേഷം പിന്തിരിഞ്ഞ് എക്സ്കലേറ്ററിലേക്ക് മുകളിലേക്ക് പോകുന്ന നന്ദിയിലേക്കും ജെയിംസിലേക്കും കണ്ണുകളുടക്കി. അവൾ സന്തോഷവതിയാണ്. എന്നെക്കാൾ നല്ലൊരുവനെയാണ് അവൾക്ക് കിട്ടിയത്. യദു മനസ്സിലോർത്തു. ആത്മനിന്ദയുടെ ഒരു ചിരിയും ചുണ്ടിൽ വിരിഞ്ഞു. ശേഷം അവൻ കല്യാണിക്ക് പിന്നാലെ നടന്നു.
നിന്നെ ഞാൻ കാണിച്ചു തരാടി കുരുട്ടെ. ശിവാനിയുടെ പിന്നാലെ ധൃതിയിൽ ഓടുകയാണ് ഭരതൻ. അവൻ്റെ കയ്യിലാണെങ്കിൽ നിലത്ത് നിന്ന് കിട്ടിയ ഒരു കല്ലുമുണ്ട്. പോട കാലമാടാ. ശിവാനി പിന്നിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞിട്ട് ഓടിയതും ഭരതൻ അതിലേറെ സ്പീഡിൽ അവൾക്ക് പിന്നാലെ ഓടി. ശിവാനി നേരെ വീടിനകത്തേക്ക് കയറി. പോകുന്ന വഴിയിൽ സരസ്വതി അമ്മയെ തട്ടിമറിഞ്ഞു. എന്താ കുട്ടിയെ നോക്കി നടക്കണ്ടേ? സരസ്വതി അമ്മ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞതും ശിവാനി ധൃതിയിൽ തിരിഞ്ഞു നോക്കി. എന്ത് ചെയ്യാനാ സരസ്വതി അമ്മയെ, ഇങ്ങനത്തെ ഭർത്താക്കന്മാരുണ്ടായാൽ നല്ല എന്റർടൈൻമെന്റ് ആണ്, കണ്ടില്ലേ ഓടിച്ചിട്ട് തല്ലുന്നത്. ശിവാനി അത്രയും പറഞ്ഞപ്പോഴേക്കും ഭരതൻ അടുക്കള പടിയിലേക്ക് എത്തിയിരുന്നു. അവനെ കണ്ടതും അവൾ നെഞ്ചിൽ കൈവച്ച് അവനെ ഒന്ന് നോക്കി. നിക്കടി അവിടെ. ഭരതൻ പിന്നാലെ വരുന്ന കണ്ടതും ശിവാനി നേരെ ഹാളിലേക്ക് ഓടി. ഹാളിൽ ചെന്ന് നിന്ന് തിരിഞ്ഞതും കണ്ടത് മുറിയാണ്. മുറിയിൽ വാതിലടച്ചാൽ പിന്നെ ഭരതേട്ടൻ വരില്ല. ശിവാനി ഓർത്തു. പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് ഓടിക്കയറി വാതിലടച്ച് കുറ്റിയിടാൻ നിന്നതും ഭരതൻ സർവ്വശക്തിയുമെടുത്ത് വാതിൽ മലർക്കെ തുറന്നു. ശിവാനി തെന്നി ബെഡിലേക്ക് വീണു. ശിവാനി കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ ഈ കാണുന്നത് വാതിൽ കുറ്റിയിട്ട് കൈകൾ പിണച്ചു കെട്ടി നിൽക്കുന്ന ഭരതനെയാണ്. അവൾ ദയനീയതയോടെ ജനലിലൂടെ പുറത്തേക്ക് ചാടാൻ നോക്കുമോ എന്ന് നോക്കി. അപ്പോഴേക്കും ഭരതൻ അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. എനിക്ക് ധൈര്യമുണ്ടോ എന്ന് അറിയണോ നിനക്ക്? മരം കീറി. ഭരതൻ അതും പറഞ്ഞിട്ട് ബെഡിലേക്ക് വന്നിരുന്നതും ശിവാനി ചാടി എണീറ്റു. അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, എനിക്കറിയില്ല എൻ്റെ കെട്ടിയവൻ പാവമാണെന്ന്. ശിവാനി വലിയ എന്തോ കാര്യം പറയുന്ന പോലെ അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നുണ്ട് പറഞ്ഞതും ഭരതൻ അന്തം വിട്ട് അവളെ നോക്കി. ഓഹോ, അപ്പം നീ നേരത്തെ അങ്ങ് ഉറപ്പിച്ചോ ഞാനൊരു പാവമാണെന്ന്? ഭരതൻ മീശ നൊഴിഞ്ഞുകൊണ്ട് അവളെ നോക്കിയതും ശിവാനി നന്നായി വെളുക്കിനെ ചിരിച്ചു കാണിച്ചു. അതിൽ എനിക്കൊരു ശതമാനം പോലും സംശയമില്ല. ശിവാനി വലിയ വാദം പറയുന്നത് പോലെ അവനെ നോക്കി. അത് കേൾക്കെ അവൻ്റെ പുരികം ചൊളിഞ്ഞു. അതെന്താ നിനക്കിത്ര ഉറപ്പ്? അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. അതൊക്കെ അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇന്ന് അമ്പലത്തിൽ വെച്ച് ആ പെണ്ണുമ്പിള്ള വായിൽ വന്നത് പറയുന്ന കേട്ട് കണ്ണിൽ വെള്ളം നിറച്ചിരിക്കുമോ നിങ്ങൾ? വെറും പേടിത്തൊണ്ടനാണ്. എന്താ പോരെ? ശിവാനി അതും പറഞ്ഞ് എഴുന്നേൽക്കാൻ നിന്നതും ഭരതന്റെ കൈകൾ അവളുടെ കൈപ്പിടിയിൽ വീണു. ശിവാനി അവൾ അവനെ നോക്കാൻ തിരിഞ്ഞതും അതേ സമയം തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളിൽ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. ശിവാനിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവൻ്റെ കൈകൾ ഇടുപ്പിൽ അമരുന്നത് അവൾ അറിഞ്ഞു. മേലാകെ എന്തോ കോരിത്തരിക്കുന്ന പോലെ. ശിവാനി അവനെ ആഞ്ഞു തള്ളാൻ നോക്കുമ്പോഴേക്കും അവനിൽ അവളിലെ പിടിവിട്ടില്ല. ആകെ പരവശയായി അവനിലേക്ക് ഒതുങ്ങി നിന്നു ശിവാനി. അല്പനേരം കഴിഞ്ഞ് അവളിൽ നിന്നും വേർപെട്ട് ഭരതൻ വിജയഭാവത്തോടെ അവളെ നോക്കി. ദേ ഇത്രയുള്ളൂ നീ, ഞാനൊന്ന് അടക്കി പിടിച്ചാൽ തളർന്നു പോകുന്നവൾ. അതുകൊണ്ട് ഇനി ഓരോന്നും പറഞ്ഞു വരുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോ. കവളിലൊന്ന് തട്ടി ഭരതൻ വിജയഭാവത്തോടെ വാതിൽ തുറന്നു പോകുമ്പോഴും അവൻ നൽകിയ ചുംബനത്തിന്റെ പകപ്പിൽ നിൽക്കുകയാണ് ശിവാനി. ആ വായൊന്ന് അടച്ചു വെക്കേ, ഇല്ലെങ്കിൽ ഈച്ച കയറും. ഭരതൻ പിന്തിരിഞ്ഞു പറയുന്ന കേൾക്കെ ശിവാനി ദേഷ്യത്തോടെ വായടച്ച് അവനെ രൂക്ഷമായി നോക്കി. താൻ നോക്കിയിരുന്നു, ഇതിന് തനിക്കുള്ള പണി ഈ ശിവാനി തരും. അവൻ പോയ വഴിയെ നോക്കി ശിവാനി ദേഷ്യത്തോടെ പറഞ്ഞു.
മക്കളെവിടെ സരസ്വതി അമ്മേ? പൊന്നൂട്ടിയും കൊണ്ട് ടീച്ചറും അടുക്കളപ്പടിയിലേക്ക് കയറിയിരുന്നു കൊണ്ട് സരസ്വതി അമ്മയെ നോക്കി ചോദിച്ചു. ദേ രണ്ടും കൂടി കീരിയും പാമ്പും കണക്കെ അകത്തേക്ക് ഓടിപ്പോകുന്ന കണ്ടു. ഭരതൻ കുഞ്ഞ് ശിവാനി മോളെ അടിച്ചെന്നാ തോന്നുന്നത്. സരസ്വതിയമ്മ പറയുന്ന കേൾക്കെ അമ്മയുടെ പുരികം ചുളിഞ്ഞു. ഭരതൻ തല്ലിക്കൊന്നുമില്ല. അമ്മ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ആര് പറഞ്ഞു തല്ലില്ലെന്ന്? എന്നെ തല്ലിയമ്മേ, കവിള് തന്നെ നോക്കി തല്ലി. ശിവാനി കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് വന്നിരുന്നു. അമ്മ അതിശയത്തോടെ അവളെ നോക്കി. ഭരതൻ തല്ലിയോ? എങ്കിൽ ഇന്ന് അവൻ്റെ അവസാനാണ്. അവരുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഭരതാ, ഒന്നിങ്ങ് വന്നേ. അവർ ഗൗരവത്തോടെ എഴുന്നേറ്റ് ഹാളിലേക്ക് പോയി. ശിവാനി ചുണ്ടുകൾ പുറത്തേക്കുന്തി പൊന്നൂട്ടിയെടുത്ത് അവരുടെ പിന്നാലെ നടന്നു. നിന്റെ അച്ഛനെ ഞാൻ കാണിച്ചു കൊടുക്കാടി. ശിവാനി കുഞ്ഞിന്റെ ചെവിയിൽ പിറുപിറുത്തു. മോൾക്കൊന്നും മനസ്സിലായില്ലെങ്കിലും ശിവാനിയുടെ മുഖഭാവം കണ്ടപ്പോൾ കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്നുണ്ട് പെണ്ണ്. ഭരതാ. സോഫയിലിരുന്ന് ഒന്നും അറിയാത്തവനെ പോലെ TV കാണുന്ന ഭരതനെ നോക്കിക്കൊണ്ട് അമ്മ ദേഷ്യത്തോടെ വിളിച്ചു. അമ്മയുടെ വിളിക്കൊന്നും അറിയാതെ ഭരതൻ തിരിഞ്ഞു നോക്കി. എന്താ അമ്മേ? ഭരതൻ തിരികെ ചോദിച്ചതും അമ്മ നേരെ വന്ന് അവൻ്റെ ചെവിയിൽ അമർത്തി പിടിച്ചു. ഒപ്പം നല്ലൊരു കിഴുക്കും കൊടുത്തു. ആ വിട് വിട് അമ്മ, വേദനിക്കുന്ന അമ്മേ. ഭരതൻ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. കണ്ടുകൊണ്ടുവന്ന ശിവാനിയും മോളും തുള്ളിച്ചാടുകയാണ്. ഭരതനൊന്നും മനസ്സിലാവാതെ അമ്മയെ നോക്കി. നീ എൻ്റെ മോളെ കവിളത്തടിക്കും അല്ലടാ? അമ്മ അവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചതും ഭരതന്റെ കണ്ണ് മിഴിഞ്ഞുപോയി. എപ്പോ അടിച്ചെന്നാണ് അമ്മ പറയുന്നത്? ഞാൻ ആരെയും തല്ലിയിട്ടൊന്നുമില്ല. ഭരതൻ കൈ മലർത്തിയപ്പോൾ പെട്ടെന്ന് ശിവാനി മുന്നിലേക്ക് കയറി നിന്നു. നൂണ പറയാമേ, ദേ എൻ്റെ കവിളത്ത് നോക്കി തല്ലി. ശിവാനി പെട്ടെന്ന് സങ്കടം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞതും ഭരതൻ അവളെ നോക്കി പല്ലിറുമി. എടിയടി മാക്രി, എൻ്റെ അമ്മയോട് നീ കള്ളം പറഞ്ഞു കൊടുക്കണ്ട. നീ അടി കള്ളിപ്പേരും കള്ളി. ഭരതൻ അവൾക്ക് നേരെ നടന്നടുത്തതും അമ്മ മുന്നിലേക്ക് കയറി നിന്നു. മതി മതി, ഇതിൻ്റെ പേരിൽ രണ്ടും കൂടി തുടങ്ങണ്ട. ഏത് നേരത്താണോ എന്തോ ഈ വീട്ടിൽ കഴിയാൻ തോന്നിയത്. എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാൽ മതിയെന്നായി. ഒരു സ്വസ്ഥത തരില്ല രണ്ടും കൂടി. പിള്ളാരെ പോലെ തുടങ്ങുകയാണ്. ഒന്നുമില്ലെങ്കിൽ നീ പിള്ളേരെ പഠിപ്പിക്കുന്ന ഒരു മാഷല്ലടാ. അവൾ കുഞ്ഞാണെന്ന് വെക്കാം, നീയോ? അമ്മ ഭരതന് നേരെ ചോദിച്ചതും ഭരതന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അമ്മ എന്തിനാണ് എപ്പോഴും അവളെ സൈഡ് പിടിക്കുന്നത്? എപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. ഞാനെന്താ അമ്മയുടെ മോനല്ലേ? ഭരതന് ചെറുതായിട്ട് സങ്കടമൊക്കെ വരുന്നത് ശിവാനി ശ്രദ്ധിച്ചു. അവളുള്ളിൽ നിന്നും വന്ന ചിരി അടക്കി പിടിച്ച് അവനെ നോക്കി. വേണ്ടമ്മേ, അമ്മയുടെ വാവയ്ക്ക് സങ്കടാവുന്നുണ്ട്. ഇനി എനിക്ക് വേണ്ടി ഇങ്ങനെ വഴക്ക് പറയരുത് കേട്ടോ. ദേ കണ്ണൊക്കെ നിറയുന്നത് കണ്ടില്ലേ? ശിവാനിയുടെ സംസാരം കേട്ടപ്പോൾ സത്യത്തിൽ അമ്മയ്ക്കും ചിരി വന്നു. അമ്മ നോക്കുമ്പോൾ ശരിയാണ്, ഭരതൻ കണ്ണൊക്കെ ചെറുതായിട്ട് നിറഞ്ഞിട്ടുണ്ട്. അമ്മ രണ്ടുപേരെയും ഒന്ന് ഇരുത്തി നോക്കി നേരെ അടുക്കളയിലേക്കൊന്നും മിണ്ടാതെ പോയി. അമ്മ പോയി എന്ന് കണ്ടതും അവൻ ശിവാനിയുടെ കൈ പിടിച്ച് തിരിച്ച് അവളെയും പൊക്കിയെടുത്ത് നേരെ റൂമിലേക്ക് പോയി. വിട് വിടടോ എന്നെ, നിങ്ങളെന്താ ഈ കാണിക്കുന്നത്? ശിവാനി കുതിർന്നുണ്ടെങ്കിലും ഭരതന് അതൊന്നും ബാധിക്കുന്നില്ല. നീ എന്താടി പറഞ്ഞത്? അമ്മയുടെ വാവേന്നോ? കാണിച്ചു തരാടി ഞാൻ ആരുടെ വാവയെന്ന്.
വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ തലേ കയറി നിരങ്ങാൻ നിൽക്കുന്നോ? പറയുന്നതോടൊപ്പം ശിവാനിയെ ബെഡിലേക്ക് എറിഞ്ഞു ഭരതൻ. ശിവാനി തുറച്ചു നോക്കുമ്പോഴേക്കും പൊന്നൂട്ടി മുറിയുടെ അകത്തേക്ക് വന്നിരുന്നു. അവൾ ഭരതന്റെ മുട്ടിൽ പിടിച്ചു വലിച്ചപ്പോൾ ഭരതൻ തിരിഞ്ഞ് പൊന്നൂട്ടി ഒന്ന് നോക്കി. നിന്റെ അമ്മയ്ക്ക് ഇന്ന് കാണിച്ചു കൊടുക്കാൻ ഞാൻ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാണ് ഭരതൻ ശിവാനിയുടെ മുഖത്തേക്ക് നോക്കിയത്. അവളുടെ കണ്ണുകൾ വിടർന്നിരിക്കുന്നു. അവ ചെറുതായി നിറയുന്നുണ്ട്. പൊന്നൂട്ടിയോട് അവളുടെ അമ്മയിന്ന് അഭിസംബോധന ചെയ്തു തന്നെയാണ്. ശിവാനിയുടെ നെഞ്ചു വിങ്ങി. ഭരതനും വല്ലായ്മയുടെ വീട്ടിലേക്കിരുന്നു. ശിവാനി പതിയെ എഴുന്നേറ്റു. തൻ്റെ അരികിൽ തളർന്നിരിക്കുന്നവനെ പതിയൊന്ന് നോക്കി. ശേഷം അവൻ്റെ അരികിൽ വന്നിരുന്നിട്ട് കുസൃതിയോടെ പുഞ്ചിരിച്ചു. നാണക്കേട് തോന്നിക്കുന്നു വേണ്ട, പൊന്നൂട്ടി എൻ്റെ മോള് തന്നെയാണ്. പൊന്നൂട്ടിയുടെ അച്ഛനത് തോന്നിയില്ലെങ്കിലും. ശിവാനി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഭരതൻ അടച്ചിരുന്ന വാതിൽ തുറന്നവൾ പുറത്തേക്കിറങ്ങിപ്പോയി. ഭരതൻ കരയുകയായിരുന്നു. അവൻ്റെ കണ്ണുനീർ കവളിലൂടെ ഒഴുകിയിറങ്ങി. ഓർമ്മയിൽ ഒരുവൾ കടന്നു വന്നു. നെഞ്ചു വിങ്ങി. ഒരു സുപ്രഭാതത്തിൽ തന്നെ തനിച്ചാക്കി പോയവളുടെ മുഖം പകരം മറ്റൊരാളുടെ മുഖം കടന്നു വന്നു. കുസൃതിയോടെയാണെങ്കിലും തന്നെ സ്നേഹിക്കുന്ന ഒരുവൾ, ശിവാനി. ആദ്യമായി ഭരതന് ശിവാനിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ സ്നേഹം തോന്നി. അവളോട് കരുണ തോന്നി. പതിയെ ഭരതന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴും പൊന്നൂട്ടി അച്ഛൻ്റെ മുണ്ടിൽ പിടിച്ച് കളിക്കുകയാണ്. ഒന്നും അറിയാത്ത തൻ്റെ മകൾ. ഭരതൻ കുഞ്ഞിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. രാവിലെ തന്നെ ധൃതിയിൽ കോളേജിലേക്ക് പോകാൻ തയ്യാറാവുകയാണ് ശിവാനി. ഭരതൻ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് വെരികിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്ന ശിവാനിയാണ്. ഇവൾക്കെന്താ രാവിലെ തന്നെ ഭ്രാന്ത് പിടിച്ചോ? ഭരതൻ പിറുപിറുത്തുകൊണ്ട് ഉറക്കച്ചടവോടെ എഴുന്നേറ്റു. ധൃതിയിൽ നടക്കുന്ന ശിവാനി അത് കേൾക്കുകയും ചെയ്തു. അവൾ തിരിഞ്ഞ് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. ഞാൻ ഇറങ്ങും അമ്മേ. ഭരതൻ ഹാളിലേക്ക് വരുമ്പോൾ കാണുന്നത് ബാഗെടുത്ത് ശിവാനി പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. അവൻ ക്ലോക്കിലേക്കൊന്ന് നോക്കി. നേരം 7 മണി കഴിഞ്ഞതേയുള്ളൂ. ഇത്ര നേരത്തെ ഇവളത് എങ്ങോട്ടേക്കാണ്? 9 മണി കഴിയാതെ കോളേജിൽ ക്ലാസ് തുടങ്ങില്ലല്ലോ, അവൻ ഓർത്തു. ഭരതൻ ഹാളിൽ കണ്ടെങ്കിലും ശിവാനി അവനെ ശ്രദ്ധിക്കാതെ നേരെ ഭാവയുടെ നെറ്റിയിൽ ഉമ്മയും കൊടുത്ത് വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. ഇത്ര നേരത്തെ തന്നെ അവൾ എങ്ങോട്ടാണമ്മേ? ഹാളിലേക്ക് വന്ന അമ്മയെ കണ്ടതും ഭരതൻ സംശയത്തോടെ ചോദിച്ചു. അമ്മ ചോദ്യം മാത്രം ശ്രദ്ധിക്കാത്ത മട്ടിൽ ടേബിളിലിരുന്ന പാത്രങ്ങളെടുത്ത് അടുക്കളയിലേക്ക് നടക്കുകയാണ്. അമ്മ മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പോൾ ഭരതന് ദേഷ്യം വന്നു. ഞാൻ അമ്മയോടാണ് ഈ ചോദിക്കുന്നത്. അല്പം ശബ്ദമുയർത്തി തന്നെ ഭരതൻ അമ്മയോട് ചോദിച്ചു. അതിന് നീ ഇങ്ങനെ ഒച്ചയെടുക്കുന്ന എന്തിനാണ് ഭരത? അമ്മ സ്വാഭാവികമായി ചോദിക്കുന്ന കണ്ടപ്പോൾ ഭരതൻ പിന്നെയൊന്നും മിണ്ടിയില്ല. അവൾക്കിന്ന് നേരത്തെ പോണമെന്ന് പറഞ്ഞു, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടത്രേ. അലസമായുള്ള അമ്മയുടെ സംസാരം കേൾക്കെ ഭരതന്റെ പുരികം ചുളിഞ്ഞു. ഞാൻ ആ കോളേജിലുള്ളതാണല്ലോ, എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ ഇങ്ങനൊരു സ്പെഷ്യൽ ക്ലാസ് ഉള്ളത്. അവന് സംശയത്തോടെ പറയുന്ന കണ്ടപ്പോൾ അമ്മ അവനെ ഒന്ന് നോക്കി. അതിന് നിന്നെ അറിയിച്ചിട്ടാണോ ബാക്കിയുള്ള ടീച്ചേഴ്സ് സ്പെഷ്യൽ ക്ലാസ് നടത്തുന്നത്? അമ്മയുടെ ആ ചോദ്യത്തിൽ ഭരതന്റെ വാ അടഞ്ഞുപോയി. മനസ്സിലാവുന്നുണ്ട്. അവനെ ഒന്നിരുത്തി നോക്കിക്കൊണ്ട് അമ്മ അടുക്കളയിലേക്ക് തന്നെ പോയി. എന്ത് മനസ്സിലാകുന്നുണ്ടെന്ന് ഒന്ന് പോയാമേ. ഭരതൻ തന്റെ മുഖത്തെ ചമ്മൽ മറച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് നടന്നു. എന്നാലും ഇന്ന് എൻ്റെ അറിവിൽ സ്പെഷ്യൽ ക്ലാസ് ഒന്നുമില്ലല്ലോ, പിന്നെ ഇവളിതെവിടെ പോയതാ? ഭരതൻ മുറിയുടെ തലങ്ങും വിലങ്ങും നടന്നുകൊണ്ട് ചിന്തിച്ചു.
നീ പോകാൻ റെഡിയാകുന്നില്ലേ ഭരത? നേരം 8:30 കേട്ടോ. അമ്മ വിളിച്ചു പറയുന്ന കേട്ടപ്പോൾ ഭരതൻ പെട്ടെന്ന് ക്ലോക്കിലേക്ക് നോക്കി. അയ്യോ സമയം വൈകി, ദേ വരുന്നു അമ്മേ. അത്രയും പറഞ്ഞിട്ട് ഭരതൻ നേരെ കുളിക്കാൻ കയറി. പതിവ് പോലെ ആദ്യ അവർ ഭരതൻ്റെതായിരുന്നു. അവൻ ബുക്ക് കൊണ്ട് നേരെ ക്ലാസ് റൂമിലേക്ക് കയറി വന്നു. ക്ലാസ്സിലെത്തിയ പാടെ അവൻ ചുറ്റുമൊന്ന് നോക്കി. ഇല്ല, ശിവാനിയുടെ സ്ഥലം ശൂന്യമാണ്. അവൻ്റെ പുരികം ചുളിഞ്ഞു. ക്ലാസ് എടുക്കുമ്പോഴും അവൻ്റെ നോട്ടം പുറത്തേക്ക് നീണ്ടു. മുമ്പത്തെ പോലെ ഇടയ്ക്ക് കയറി വരുമോ ശിവാനി എന്നറിയാൻ വേണ്ടി. എന്നാൽ അതുണ്ടായില്ല. ആ അവർ ശിവാനി ക്ലാസ്സിൽ കയറിയിരുന്നില്ല. ഭരതന്റെ മനസ്സിലെന്തോ അപകടം നടന്ന പോലെ. ബെല്ലടിച്ചപ്പോൾ അവൻ ബുക്ക് മടക്കി നേരെ ക്ലാസിന്റെ പുറത്തേക്ക് നടന്നു. സ്റ്റാഫ് റൂമിലേക്ക് പോകുന്നതിനിടയിലാണ് ഭരതൻ ആ കാഴ്ച കാണുന്നത്. വാഗമരത്തിന്റെ ചുവട്ടിലിരിക്കുന്ന ശിവാനി അവളെന്തോ കുത്തിക്കുറിക്കുകയാണ്. അത് കണ്ടതും ഭരതൻ സംശയത്തോടെ അവിടേക്ക് പോകാനായി ഒരുങ്ങി. ഏയ് ഭരതൻ സാറേ, ഒന്ന് നിന്നേ. പെട്ടെന്നാണ് പിന്നിൽ നിന്നും വിളി വന്നത്. ഭരതൻ തിരിഞ്ഞു നോക്കുമ്പോൾ പുഞ്ചിരിയോടെ തനിക്കരികിലേക്ക് വരുന്ന അഞ്ജലി മിസ്. അവരെ കണ്ടപ്പോൾ ഭരതൻ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അതേ നിമിഷം തന്നെ ശിവാനി പതിയെ തല പൊക്കി നോക്കുമ്പോൾ കാണുന്നത് അഞ്ജലി മിസ് ഭരതന്റെ അടുത്തേക്ക് വരുന്നതാണ്. എന്താ സാറേ ഇപ്പൊ കാണാൻ കിട്ടുന്നില്ലല്ലോ? അഞ്ജലി മിസ് സാരി ഒന്ന് ഒതുക്കി ഭരതന്റെ കൂടെ നടന്നു. അവരും ആദ്യത്തെ അവർ കഴിഞ്ഞ് ക്ലാസ്സിലിരുന്ന് ഇറങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഭരതനെ വരാന്തയിൽ കണ്ടത്. ഓരോ തിരക്കിൽ പെട്ടുപോയി മിസ്സേ. പിന്നെ മിസ് നാട്ടിലില്ലായിരുന്നെന്നായിരുന്നല്ലോ കേട്ടത്. ഭരതൻ അഞ്ജലി മിസ്സിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ അവരും പതിയൊന്ന് പുഞ്ചിരിച്ചു. അമ്മയുടെ നാട് വരെയൊന്ന് പോയതാണ് സാർ. അമ്മയുടെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവം. പിടിച്ച പിടിയാലെ തന്നെയും കൊണ്ട് പോയി അമ്മ. വർഷം കുറച്ചായി താൻ ആ വീട്ടിലേക്ക് പോയിട്ട്. അഞ്ജലി മിസ് വാ തോരാതെ ഭരതനോട് സംസാരിക്കുകയാണ്. എന്നാൽ ഭരതന്റെ കണ്ണു മുഴുവനും വാഗച്ചുവട്ടിലിരുന്ന് തന്നെ നോക്കുന്ന ശിവാനിയിലാണ്. ആണോ? എന്നാ അഞ്ജലി മിസ് നടന്നോളൂ, എനിക്ക് ലൈബ്രറി വരെയൊന്ന് കയറാനുണ്ട്. ഭരതൻ വാഗച്ചുവടിന്റെ തൊട്ടപ്പുറത്തുള്ള ലൈബ്രറി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അഞ്ജലി മിസ് പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് യാത്ര പറഞ്ഞു നടന്നു. ഭരതൻ നേരെ തിരിഞ്ഞ് വാഗച്ചുവട്ടിലിരിക്കുന്ന ശിവാനിയുടെ അടുത്തേക്ക് വന്നു. ശിവാനി നോക്കുമ്പോൾ ഭരതന്റെ മുഖം ചുവന്നിട്ടുണ്ട്. അവളൊന്നും ചിന്തിക്കും മുൻപേ ഭരതൻ അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. നീ എന്താ ഇന്ന് രാവിലെ നേരത്തെ ഇറങ്ങിയത്? ശിവാനിയുടെ അടുത്തേക്ക് വന്ന് അവൾക്ക് കേൾക്കാൻ പാകത്തിന് ഭരതൻ ഗൗരവത്തോടെ ചോദിച്ചു. എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് നേരത്തെ ഇറങ്ങി. എന്തുപറ്റി? ശിവാനിയുടെ മറുചോദ്യത്തിൽ ഭരതനൊന്ന് പതറി. എന്താ പഠിക്കാനുള്ളതെന്ന് ഞാൻ പറഞ്ഞു തരണോ? വിദ്യാർത്ഥിയല്ലേ മാഷേ, പഠിക്കാനുണ്ടാവില്ലേ? അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞ പിന്നെ വീട്ടിലിരുന്നുള്ള പഠിത്തം കണക്കാണ്. ഭരതേട്ടൻ കാണുന്നതല്ലേ ഞാൻ എത്രത്തോളം വീട്ടിലിരുന്ന് പഠിക്കുന്നുണ്ടെന്ന്. ഇനിയും ഇങ്ങനെ ഉഴപ്പി നടന്നാ അടുത്ത സെം എക്സാമാണ് വരുന്നത്. ശിവാനിയുടെ പക്വതയോടെയുള്ള സംസാരം ഭരതനിൽ ചെറിയ സന്തോഷമുണ്ടാക്കി. പക്ഷെ അത് പുറത്തു കാണിക്കാതെ അവൻ അവളെ ഒന്ന് ഇരുത്തി നോക്കി. ഞാൻ കരുതി വല്ല ചുറ്റിക്കളിയുമുണ്ടെന്ന്. ഭരതൻ ഗൗരവത്തോടെ പറയുന്ന കേട്ടപ്പോൾ ശിവാനി പൊട്ടിച്ചിരിച്ചു പോയി. എന്തിനാ ചിരിക്കുന്നത്? ഭരതൻ ചോദിച്ചപ്പോൾ ശിവാനി ഒന്നുമില്ലെന്ന് ചുമൽ കൂച്ചി കാണിച്ചു. ഇങ്ങനെ പോയ മിക്കവാറും വേറൊരു അഫയറും കൂടി ഉണ്ടാകേണ്ട അവസ്ഥയാണ്.
പക്ഷേ എന്തോ ഇപ്പോൾ ടൈം കിട്ടുന്നില്ല. ഈ എക്സാമൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം ഒരെണ്ണത്തിനെ നോക്കി സെറ്റാക്കാൻ. നിങ്ങളുമായുള്ള ദാമ്പത്യം മിക്കവാറും നടക്കാൻ ചാൻസ് ഇല്ല. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും എന്നെ ഡിവോഴ്സ് ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്ന്. അങ്ങനെയായാൽ ഞാൻ വഴിയാധാരമായി പോവില്ലേ? ശിവാനിയുടെ ന്യായീകരണം ഭരതന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവന്റെ കണ്ണുകൾ കുറുകുന്നത് ശിവാനി കൗതുകത്തോടെ നോക്കി നിന്നു. നല്ലൊരു തീരുമാനം, വേഗം തന്നെ വേറൊരുത്തനെ സെറ്റാക്കിക്കോ, ഞാൻ രക്ഷപ്പെടുമല്ലോ. ഭരതൻ ദേഷ്യത്തോടെ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ശിവാനി അവന്റെ പോക്ക് കാണെ പുഞ്ചിരിച്ചു പോയി. അതെ, ഒന്ന് നിന്നേ, പറ്റച്ചാ നമുക്ക് നാളെ വീട്ടിൽ പോയാലോ? പിന്നിൽ നിന്നുമുള്ള ശിവാനിയുടെ ചോദ്യം കേൾക്കെ ഭരതൻ പതിയൊന്ന് തിരിഞ്ഞു നോക്കി. അവിടെ നിന്ന് എല്ലാവരും എന്നെ വിളിക്കുന്നുണ്ട്. ശിവാനി ശബ്ദം താഴ്ത്തി പറഞ്ഞു. ആലോചിക്കാം, ഇപ്പൊ നീ തിരിഞ്ഞു കളിക്കാതെ ക്ലാസ്സിൽ കയറാൻ നോക്ക്. ഭരതൻ ഗൗരവത്തോടെ അവളെ നോക്കിയ ശേഷം പിന്നെയും തിരിഞ്ഞു നടന്നു.